പ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി നാളെ. വ്രതപുണ്യം തേടി പതിനായിരങ്ങൾ ഗുരുപവനപുരിയിലെത്തും. വൃശ്ചികത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശിയായി ആഘോഷിക്കുന്നത്. ഏകാദശിയോടെ കഴിഞ്ഞ ഒരു മാസമായി ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന ചുറ്റുവിളക്ക് ആഘോഷത്തിന് സമാപനമാകും. ക്ഷേത്രത്തിൽ ഇന്ന് ദശമി വിളക്കാഘോഷമാണ്. തിരുനാമാചാര്യൻ ആഞ്ഞം മാധവൻ നമ്പൂതിരി രൂപീകരിച്ച ശ്രീഗുരുവായൂരപ്പൻ സങ്കീർത്തന ട്രസ്റ്റിന്റെ വകയായാണ് ദശമി വിളക്കാഘോഷം. ക്ഷേത്രത്തിൽ പുലർച്ചെ സഹസ്രനാമ ജപം, ഋഗ്വേദ ജപം, യജുർവേദ ജപം എന്നിവ നടന്നു. തുടർന്ന് നടന്ന കാഴ്ചശീവേലിക്ക് പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ മേളം അകമ്പടിയായി. ഉച്ചയ്ക്ക് നമസ്കാര സദ്യയും ഉണ്ടായിരുന്നു. ഉച്ചതിരിഞ്ഞ് ചോറ്റാനിക്കര വിജയന്മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ കാഴ്ചശീവേലിയുണ്ടാകും. സന്ധ്യയ്ക്ക് ദീപാലങ്കാരം, നിറമാല, ഗുരുവായൂർ വിഷ്ണുപ്രസാദ് മാരാർ, ഗുരുവായൂർ വിഷ്ണുമാരാർ, ഗുരുവായൂർ കാർത്തിക് മാരാർ എന്നിവയുടെ തായമ്പകയും നടക്കും. നാരായണാലയത്തിൽ സാധുക്കൾക്ക് അന്നദാനം, നാരായണീയ പാരായണം, മധുരപലഹാര വിതരണം എന്നിവയും ഉണ്ടായിരുന്നു. ഏകാദശി ദിവസമായ ബുധനാഴ്ച ഉദയാസ്തമന പൂജയോടെ ഗുരുവായൂർ ദേവസ്വം വകയാണ് വിളക്കാഘോഷം. ക്ഷേത്രത്തിൽ ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഉദയാസ്തമന പൂജ നടക്കുന്നത്. ഏകാദശിയോടനുബന്ധിച്ച് രാവിലെ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പുണ്ടാകും. സന്ധ്യയ്ക്ക് നാമജപ ഘോഷയാത്രയും തിരിച്ച് രഥമെഴുന്നള്ളിപ്പും ഉണ്ടാകും. ഏകാദശി വ്രതം നോറ്റെത്തുന്ന ഭക്തർക്ക് ദേവസ്വം പ്രസാദ ഊട്ട് നൽകും. ഏകാദശി വ്രതം പൂർണ്ണതയ്ക്കായി വ്യാഴാഴ്ച ദ്വാദശി പണ സമർപ്പണം നടക്കും. വെള്ളിയാഴ്ച നടക്കുന്ന ത്രയോദശി ഊട്ടോടെയാണ് ഏകാദശി ചടങ്ങുകൾ സമാപിക്കുക. CCTV news, Guruvayur.